പുതിയ കാലത്തെ മാർക്കറ്റിംഗ് ടെക്നിക്കിൽ നിന്ന്, പ്രത്യേകിച്ച് കളിയറിവിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യമാണ്. സബ്സ്റ്റിറ്റ്യൂട്ട് എന്ന് വിളിക്കില്ല, പകരം ഇമ്പാക്ട് പ്ലെയർ എന്നാ വിളിക്കുക. വ്യത്യാസമുണ്ടോ? ഒരേ അർത്ഥമാണ്, പക്ഷേ ഒരാളെ മാറ്റി വേറൊരാളെ ഇറക്കുന്നതിന് പകരം ഈ ടി ട്വന്റിയിലൊക്കെ വന്ന ഒരു പുതിയ പ്രയോഗമാണ് പക്ഷേ ഇമ്പാക്ട് പ്ലെയർ. ഈ പകരക്കാരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു ഗുമ്മില്ലല്ലോ. പക്ഷെ ഇമ്പാക്ട് പ്ലെയർ എന്ന് പറയുമ്പോൾ അതിന്റെ റേഞ്ച് മാറി, നേരത്തെ സൂചിപ്പിച്ച പോലെ. അപ്പോൾ ഒരു ഇമ്പാക്ട് പ്ലെയർ ആവാനുള്ള ശ്രമമാണ്, മിക്കവാറും ഒരു ഫ്ലോപ്പ് ഷോ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. കാരണം സുദേശിയൊക്കെ വന്ന് സംസാരിക്കേണ്ട ഇടമാണ്. വായന വലിയ ഇഷ്ടമുള്ള ഒരു മനുഷ്യൻ എന്നുള്ള രീതിയിൽ കുറച്ചൊക്കെ തേടി പിടിച്ച് വായിക്കാൻ ശ്രമിക്കാറുണ്ട്. എന്നാൽ പോലും ഞാനൊരു ഒരു ഒരു പ്രാക്ടീസിങ് പൊളിറ്റീഷ്യനാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ രാഷ്ട്രീയത്തെ പ്രയോഗവൽക്കരിക്കുന്ന ഒരു മനുഷ്യനാണ്. അപ്പോൾ നിരീക്ഷിക്കുകയോ പരീക്ഷിക്കുകയോ ചെയ്യല്ല, പ്രയോഗവൽക്കരിക്കുക എന്ന് പറഞ്ഞാൽ അതിന് അതിൻ്റെതായിട്ടുള്ള ആ കൊടുക്കൽ വാങ്ങലുകൾ ഉണ്ടാകുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ എൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് പറയുകയാണെങ്കിൽ ഞാൻ ഈ ലൈബ്രറിയും കൃഷ്ണൻ നായർ സാറും ഒക്കെ ആയിട്ടുള്ള ബന്ധം ഒരു മുപ്പത് വർഷമൊക്കെ ഉണ്ടാവും. സെന്റ് തോമസ് കോളേജിലാണ് എൻ്റെ പ്രീ ഡിഗ്രി പഠിച്ചത്. ഞാൻ തൃശ്ശൂർ ജില്ലക്കാരനാണ്, തിരുവില്വാമലയാണ് എൻ്റെ സ്വദേശം. പഴയന്നൂർ ഗവൺമെന്റ് ഹൈസ്കൂളിലായിരുന്നു എൻ്റെ പത്താം ക്ലാസ് വരെയുള്ള പഠനം. അത് കഴിഞ്ഞ് അവസാന ബാച്ച് പ്രീ ഡിഗ്രി. അപ്പോൾ ആ പ്രീ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ ഇവിടെ സാഹിത്യ ക്വിസ് മത്സരം നടക്കുമായിരുന്നു. അപ്പൊ ഞാനിവിടെ ഇടയ്ക്കിടയ്ക്ക് വരും. പിന്നെ medical college, government medical college Kozhikode നിന്നായിരുന്നു എം ബി ബി എസ്. അപ്പൊ ആ സമയത്തും ഇവിടുത്തെ ക്വിസ് മത്സരങ്ങൾക്ക് വരുമായിരുന്നു. അപ്പോൾ പുസ്തകം വായിക്കാൻ വേണ്ടി പബ്ലിക് ലൈബ്രറിയിൽ ഞാൻ വന്നിട്ടില്ല. സാഹിത്യ അക്കാദമിയിലേക്ക് തൊട്ടപ്പുറത്ത് കിടക്കുന്ന ബിൽഡിംഗ് ആണെങ്കിൽ രണ്ടും ഒന്ന് തന്നെയാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ സാഹിത്യ അക്കാദമിയിൽ നടക്കുന്ന കൃഷ്ണൻ നായർ സാറുടെ അധ്യക്ഷതയിലൊക്കെ നടക്കുന്ന അത്തരം വൈജ്ഞാനിക വേദികളിലേക്ക് ഞാൻ വരുമായിരുന്നു. പിന്നെ അതിനുശേഷം പിന്നെ സിവിൽ സർവീസ് പരീക്ഷ എഴുതി ഞാൻ ഗവൺമെന്റ് സർവീസിൽ ഉണ്ടായിരുന്നു. രണ്ടായിരത്തി ഒൻപത് രണ്ടായിരത്തി പതിനാറ് കാലത്ത് ഞാൻ Indian Audit and Account Service എന്ന് പറയുന്ന I A S എന്ന് പറയുന്ന സർവീസിൽ ജോലിയിലിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ ഞാൻ രാജിവെച്ചു, പൊതുപ്രവർത്തകനായി. അതാണ് എൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട്. ആ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ നിന്നുകൊണ്ട് ഈ പുസ്തകം പറയുന്നു എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ് ഞാൻ ഈ പുസ്തകത്തെ പറ്റി പറയുന്നതിന് മുന്നേ എന്നെ പറ്റി രണ്ട് മിനിറ്റ് എടുത്ത് പറഞ്ഞത്. അതുപോലെ തന്നെ അരവിന്ദാക്ഷൻ സാറുമായിട്ടുള്ള എൻ്റെ പരിചയവും വളരെ ക്യൂരിയസ് ആണ്. ആ ഡോക്ടർ അരവിന്ദാക്ഷനും ഈ ഡോക്ടർ സരിനും രണ്ട് ഡോക്ടർമാരാണ് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായി കാണും ഇതോടുകൂടി. പക്ഷെ അദ്ദേഹത്തിന് പെയിൻ ആൻഡ് പാലിയേറ്റീവുമായി ബന്ധപ്പെട്ട് വലിയ പ്രവർത്തന, എന്താ പറയുക, അതൊരു സബരിയാണ്, അങ്ങനെയാണ്, അതൊരു പാരമ്പര്യം എന്നല്ല പറയേണ്ട വാക്ക്, അത് വളരെ ഇൻവോൾവ് ആയി ചെയ്യുന്ന ഒരു മനുഷ്യനാണ്. അപ്പൊ ഞാൻ ഈ ജോലിയൊക്കെ രാജിവെച്ചു വന്ന ശേഷം നിസ്വാർത്ഥമായി ജനങ്ങളെ സേവിക്കുക എന്നുള്ള ഒരു ലൈനിലായിരുന്നു. അപ്പൊ ഈ നിസ്വാർത്ഥമാവാൻ ഒരു ഡോക്ടർക്ക് പറ്റുന്ന ഒരു വഴി എന്നുള്ളത് ഞാൻ അന്വേഷിച്ചപ്പോൾ മനസ്സിലായത് പെയിൻ ആൻഡ് പാലിയേറ്റീവ് എന്ന് പറയുന്നതാണ്. അപ്പൊ പിന്നെ എനിക്ക് മനസ്സിലായി ഞാൻ അത്ര നിസ്വാർത്ഥനല്ല.
പക്ഷേ പെയിൻ ആൻഡ് പാലിയേറ്റീവിന്റെ വഴി ഞാൻ ഉപേക്ഷിച്ചിട്ടൊന്നുമില്ല. പറ്റാവുന്ന പോലെ ആളുകളിൽ അവരുടെ ദുഃഖങ്ങളിലും അവരുടെ രോഗപീഠകളിലും സാന്ത്വനമാവാനുള്ള ബോധവും ബുദ്ധിയൊക്കെ ആ ഒന്നര മാസക്കാലത്തെ ഡിപ്ലോമ കോഴ്സിൽ അരവിന്ദാക്ഷൻ സാറെ പോലെയൊക്കെയുള്ളവരുടെ കൂടെ നടന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോ സത്യം പറഞ്ഞാൽ മാഷ് എഴുതുന്നറിയാം, പക്ഷേ ഇത്ര ഡീറ്റെയിൽഡ് ആയിട്ട് എഴുതും എന്നുള്ളത് ഞാൻ വായിച്ച് മനസ്സിലാക്കിയിരുന്നില്ല, കേട്ട് മനസ്സിലാക്കിയിരുന്നു. അപ്പൊ രണ്ടു ദിവസം മുമ്പാണ് സുദേശി വരുന്നില്ല എന്നും ഇതിനെ പരിചയപ്പെടുത്താനുള്ള ഒരു അവസരമായിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും സംസാരിക്കാനുള്ള അവസരമായിട്ടോ വരുന്നു എന്ന് ശശിമാഷ് ചോദിക്കുന്നതും ഞാൻ ഉടനെ അരവിന്ദാക്ഷൻ സാറെ വിളിച്ചിട്ട് കുറച്ച് സാർ എഴുതിയ ലേഖനങ്ങൾ വായിച്ചു തരാൻ പറയുകയും ചെയ്യുന്നത്. അപ്പൊ ഹിന്ദു രാഷ്ട്ര നിർമ്മിതിയുടെ പതിറ്റാണ്ടുകൾ എന്ന് പറയുന്ന ഈ പുസ്തകം നേരത്തെ വിശ്വനാഥ് സാർ പറഞ്ഞ പോലെ ഞാൻ മനസ്സിലാക്കിയതുമായിട്ടുള്ള കാര്യം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെ അദ്ദേഹം എഴുതിയ ലേഖനങ്ങളുടെ ഒരു സമാഹാരമാണ്. ആ സമാഹാരം എന്നുള്ളതിന്റെ അർത്ഥത്തിൽ അദ്ദേഹത്തിന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ അദ്ദേഹം എങ്ങനെയാണ് തൊണ്ണൂറ്റി രണ്ടിലെയോ തൊണ്ണൂറ്റി ഒന്നിലെയോ ഒരു വിഷയത്തെ സമീപിച്ചത് എന്നുള്ളതാണ് ഇതിൽ ഡോക്യുമെന്റ് ചെയ്യപ്പെടുന്നത്. അതിനുമപ്പുറം ആ ഡോക്യുമെന്റേഷനെ പിന്നീട് അദ്ദേഹം പുനർവായനയ്ക്കോ അല്ലെങ്കിൽ അതിലേക്ക് കാര്യമായ മാറ്റങ്ങൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എങ്ങനെ പരിശോധിക്കുന്നു എന്നുള്ളതിലേക്ക് കടന്നിട്ടില്ല, അധിക സ്ഥലങ്ങളിലും കടന്നിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ എഴുപത്തിയഞ്ചോളം ലേഖനങ്ങൾ തൊണ്ണൂറ്റി മൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെയുള്ള ഇരുപത്തിയെട്ട് വർഷങ്ങളിൽ അടുക്കി വെച്ചിരിക്കുന്ന രീതിയിൽ മൂന്ന് ഭാഗങ്ങളിലായിട്ടാണ് ഈ പുസ്തകം വന്നിരിക്കുന്നത്. ഈ പുസ്തകത്തെ പറ്റി പറയുമ്പോഴും അതിലെ ചില കാര്യങ്ങളെ പറ്റി പറയുമ്പോഴൊക്കെ ഞാൻ ഒന്ന് രണ്ട് ഡൈവേർഷൻസ് ആഗ്രഹിക്കുകയാണ്. ഞാൻ ഈ ഇടയ്ക്ക് വായിച്ച ഒരു പുസ്തകം നിങ്ങളിൽ പലരും വായിച്ചിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഞാൻ ഈ ഇടയ്ക്കാണ് വായിച്ചത്. തനിക്കാ സർക്കാരിനെ അറിയും എന്ന് അറിയില്ല. തനിക്കാ സർക്കാർ ജെ എൻ യുവിലെ പഴയ പ്രൊഫസറായിരുന്നു. അവര് ഹിസ്റ്ററീനെ വളരെ വളരെ സീരിയസ് ആയിട്ട് അപ്രോച്ച് ചെയ്യുന്ന ഒരാളാണ്. അപ്പൊ അവരുടെ ഹിന്ദു നാഷണലിസം ഇൻ ഇന്ത്യ എന്ന് പറയുന്ന ഒരു പുസ്തകമുണ്ട്. ഹിന്ദു നാഷണലിസം ഇൻ ഇന്ത്യ വളരെ ക്രിട്ടിക്കൽ ആയിട്ടുള്ള കുറെ പഠനങ്ങളും അത് എങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, വായിച്ചെടുക്കേണ്ടത് എന്നുള്ള അവരുടെ നിർബന്ധ ബുദ്ധിയും അതിൽ അവർ കൃത്യമായിട്ട് പറഞ്ഞു വെക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതിൽ അവർ പറയുന്ന ഒരു ദ്വന്ദ്വമുണ്ട്. ഉദാഹരണത്തിന് അംബേദ്കറുടെയും ഗാന്ധിയുടെയും നെഹ്റുവിന്റെയും ഇന്ത്യയും സവർക്കറിന്റെയും ഗോൾവാർക്കറിന്റെയും ലോകത്ത് മുഴുവൻ ഇസ്ലാമോഫോബിയ നടമാടിക്കൊണ്ടിരിക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ട് ചിന്തിക്കുന്ന ഈ രാജ്യത്തിന്റെ ഈ കാലഘട്ടത്തിന്റെ ഹിന്ദുത്വ ദേശീയതയുടെ ഒക്കെ കാലഘട്ടത്തിലെ ഇന്ത്യയും തമ്മിൽ. അപ്പോ അംബേദ്കർ എന്തായിരുന്നു, ഗാന്ധി എന്തായിരുന്നു, നെഹ്റു എന്തായിരുന്നു, അവരുടെ മതബോധങ്ങൾ എന്തായിരുന്നു എന്നും അത് നയിച്ച ഇന്ത്യ എന്തായിരുന്നു എന്നും അതിൽ നിന്ന് വ്യത്യസ്തമായി സവർക്കറും ഗോൾവാൾക്കറും ഒക്കെ കൂടുതൽ കൂടുതൽ അവരുടെ ആശയങ്ങൾ ജനങ്ങൾ സ്വീകരിക്കുന്നിടത്തേക്ക് എത്തിക്കുന്ന തരത്തിൽ ഈ ലോകത്തിന്റെ മാറ്റത്തെ കൂടി പ്രതിഫലിപ്പിക്കുന്ന ഇസ്ലാമോഫോബിക് ആയിട്ടുള്ള ഒരു ഒരു ലോകം അവിടെ എങ്ങനെയാണ് ഇന്ത്യയിലും അതിൻ്റെതായിട്ടുള്ള രീതികൾ കടമെടുക്കാൻ സാധിക്കുക എന്നുള്ളത് കൊണ്ട് തന്നെ അങ്ങനത്തെ ഒരു ഇന്ത്യയും തമ്മിലുള്ള വ്യത്യാസത്തെ പറ്റിയൊക്കെ അവർ വളരെ കൃത്യമായി പറഞ്ഞു വെക്കുന്നുണ്ട്. ഇവിടെ ഈ പുസ്തകത്തിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തൊണ്ണൂറ്റി മൂന്നിലാണ് ഓരോ ലേഖനത്തിന്റെ അടിയിലും അദ്ദേഹം ഏത് മാസം ഏത് വർഷം അത് എഴുതി എന്ന് വളരെ കൃത്യമായി കുറിച്ചിട്ടുണ്ട്. അപ്പൊ അത് ഉൾക്കൊള്ളാതെ വായിച്ചാൽ ഒരു പക്ഷേ നമുക്ക് പല പരിമിതികളും ഇതിന്റെ വായനയിൽ വന്നു ചേർന്നേക്കാം. അതിന്റെ ഒരു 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 ക്ലാസിക് ഉദാഹരണം ഞാനിപ്പോ നിങ്ങളോട് ഓരോരുത്തരോട് സൂചിപ്പിക്കുകയാണ്. ഷാ ഫൈസൽ എന്ന് പറയുന്ന, ഞാനിത് ഞാൻ മാത്രം സംസാരിക്കുന്ന ഒരു രീതിയായിട്ട് കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നതല്ല, ഞാൻ പത്ത് മിനിറ്റ് കൊണ്ട് അവസാനിപ്പിക്കുകയും ചെയ്യും. ഷാ ഫൈസൽ എന്ന് പറയുന്ന ഒരു പേര് ശ്രദ്ധിച്ചിട്ടുണ്ടോ? Shah Faisal, Shah Faisal I A S ആയിരുന്നു. ഷാ ഫൈസൽ കാശ്മീരിൽ കാശ്മീരിയാണ്. മുന്നൂറ്റി എഴുപത് ആർട്ടിക്കിളുമായി ബന്ധപ്പെട്ടിട്ടുള്ള കേന്ദ്ര സർക്കാരിന്റെ വിജ്ഞാപനം വന്ന ഉടനെ തന്നെ സർവീസിൽ നിന്ന് രാജിവെച്ചിരുന്നു. അത് ഓർമ്മയില്ലെങ്കിലും നിങ്ങൾക്ക് എന്തായാലും ഷെഹ്ല റാഷിദിന്റെ പേര് ഓർമ്മയുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഷെഹ്ല റാഷിദ്, ഷെഹ്ല റാഷിദ് ഒരു പക്ഷേ ജെ എൻ യുവിന്റെ സമര സമര കാലഘട്ടങ്ങളിൽ കനയ്യകുമാറിന്റെ പേരിനോടൊപ്പം തന്നെ കേട്ട ഒരു പേര് കൂടിയായിരുന്നു ഷെഹ്ല റാഷിദിന്റെ, അല്ലേ? ഇന്ന് ഷെഹ്ല റാഷിദിന്റെ പക്ഷം എന്താണ് എന്ന് നിങ്ങൾ അന്വേഷിക്കാറുണ്ടോ? ഉണ്ടോ? ഇന്ന് ഷാ ഫൈസലിന്റെ പക്ഷം എന്താണ് എന്ന് നിങ്ങൾ അന്വേഷിക്കാറുണ്ടോ? അന്നത്തെ ഹിന്ദുത്വ രാഷ്ട്രീയത്തിനെതിരെയുള്ള പോസ്റ്റർ ബോയും പോസ്റ്റർ ഗേളുമായിരുന്നവർ ഇന്ന് എവിടെയാണ് എന്നുള്ള ചോദ്യം ഒരു പക്ഷേ ഇതിലെ ലേഖനം വായിച്ചതുകൊണ്ട് മാത്രം നിങ്ങൾക്ക് എത്തില്ല. കാരണം ഞാൻ ഉദാഹരിച്ച് പറയാൻ ആഗ്രഹിക്കുന്നത് അതാണ്. ഷാ ഫൈസലിനെയും അതുപോലെ തന്നെ പുൽവാമ അറ്റാക്കുമായി ബന്ധപ്പെടുത്തിയ ആ പത്തൊൻപതുകാരനെയും ഇതിൽ ഒരു രണ്ട് പേജിലൂടെ പരിചയപ്പെടുത്തുന്നുണ്ട്. അത് രണ്ടായിരത്തി പത്തൊമ്പതിൽ എഴുതിയതാണ്. രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റിൽ മുന്നൂറ്റി എഴുപത് ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് എടുത്തു കളയുന്ന സമയത്ത് അന്ന് രാജിവെച്ച ആളായിരുന്നു ഷാ ഫൈസൽ. അപ്പൊ അന്നത്തെ ഷാ ഫൈസലിന്റെ ആ രാജി ഒരുപക്ഷെ അരവിന്ദാക്ഷൻ സാറിനെ അത്രമാത്രം തീവ്രമായി ഉലച്ചിട്ടുണ്ടാവും. പക്ഷെ ഷാ ഫൈസൽ തിരിച്ച് സർവീസ് കയറി I A എസുകാരനായി ഉഷാറായിട്ട് ജോലി നോക്കുന്നു എന്നുള്ളതാണ് ഇപ്പോഴത്തെ സത്യം. ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? ഷെഹ്ല റാഷിദ് ഇപ്പോ ഈ നമ്മുടെ ദേശീയ രാഷ്ട്രീയവുമായി ബന്ധപ്പെടുത്തി എന്തായിരുന്നു അവരുടെ കഴിഞ്ഞ കാലഘട്ടങ്ങളിലെ നിലപാടുകൾ, അതിന്റെ നേർ വിപരീതമായ നിലപാടുകൾ എടുക്കുകയോ അല്ലെങ്കിൽ നിശബ്ദത പാലിക്കുകയോ ചെയ്യുന്ന അവസ്ഥയിലേക്ക് എത്തി. അപ്പോ ഷാ ഫൈസൽ രണ്ടായിരത്തി പത്തൊൻപതിൽ എന്ത് ചെയ്തു എന്നുള്ളത് ഡോക്യുമെന്റ് ചെയ്യപ്പെടുമ്പോ അതിനുശേഷം ഷാ ഫൈസൽ എന്തായി തീർന്നു? കാരണം all India civil all India സർവീസിലൊക്കെ അങ്ങനെ ഒരു വകുപ്പുണ്ട്. ഹോം മിനിസ്റ്റർക്ക് എഴുതി ചോദിക്കാം, വരുന്നോ തിരിച്ചു പോരുന്നോ എന്ന് ചോദിക്കാം. അപ്പോ അങ്ങനെ ആ യെസ് ഞാൻ പോരുന്നു എന്ന് പറഞ്ഞാൽ തിരികെ കയറാം. അത് ഇൻഡെഫിനിറ്റ് പീരീഡ് വരെ പോകാം എന്നുള്ളതടക്കം പല കോടതി കേസുകളിലും പറയുന്നുണ്ട്. മൂന്ന് മാസമാണ് കാലയളവ് എങ്കിൽ പോലും സ്വീകരിക്കാത്തിടത്തോളം കാലം. ഉദാഹരണം പറയുകയാണെങ്കിൽ അതിനോടൊപ്പം ചേർത്ത് വായിക്കേണ്ട മറ്റ് രണ്ട് പേരുകൾ കൂടിയുണ്ട്. ഷാ ഫൈസലിനെ കാൾ എന്ന് ഞാൻ പറയുന്ന രണ്ട് പേരുകൾ, ഒന്ന് മലയാളിയായിട്ടുള്ള കണ്ണൻ ഗോപിനാഥനും ഒന്ന് തൊട്ടപ്പുറത്ത് അയൽ സംസ്ഥാനത്ത് നിന്നുള്ള ശശികാന്ത് സെന്തിലുമാണ്. ശശികാന്ത് സെന്തിൽ ഇന്ന് അഞ്ചര ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ തിരുവള്ളൂരിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട കോൺഗ്രസിന്റെ എം പി കൂടിയാണ്.
കണ്ണൻ ഗോപിനാഥൻ എങ്ങനെയാണ് ചൈന ഇന്ത്യനെ മേധാശക്തി കൊണ്ട് കീഴ്പ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് എന്നൊരു പക്ഷേ നമ്മുടെ അല്പബുദ്ധിക്കൊന്നും മനസ്സിലാകാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് തന്നെ വരും കാലങ്ങളിൽ ഒരുപക്ഷെ കണ്ണന്റെ ഇടപെടലുകൾക്കൊക്കെ എന്തൊക്കെ പ്രാധാന്യം ഉണ്ടായിരുന്നു എന്ന് ഡോക്യുമെന്റ് ചെയ്യപ്പെടുന്ന വിധം ചൈന നിങ്ങൾക്ക് അറിയും അറിയുമെന്നറിയില്ല, അവരുടെ ഉള്ളിൽ നടക്കുന്ന കാര്യങ്ങളെ മുഴുവൻ ഈ മാൻഡാരിൻ എന്ന് പറഞ്ഞ ലാംഗ്വേജുമായി ബന്ധപ്പെടുത്തി അത് അറിയുന്നവർക്ക് മാത്രം മനസ്സിലാകുക എന്നുള്ള രീതി. ഗൂഗിൾ സെർച്ച് ഇല്ല, പകരം അവരുടെ സെർച്ച് വേറെ എഞ്ചിനാണെന്ന് നിങ്ങൾക്കറിയാം. അപ്പൊ അവരെന്ത് തിരയുന്നു, എന്ത് വായിക്കുന്നു, എങ്ങനെ ലോകത്തെ കാണുന്നു, അവരോട് നൂറ്റി നാൽപ്പത് കോടിയോളം വരുന്ന ചൈനീസ് ജനതയോട് ലോകത്തെ പറ്റി എന്ത് പറയുന്നു എന്നുള്ളതൊന്നും പുറമേയുള്ള ആർക്കും അറിയില്ലെന്ന്. ആ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളോട് നമ്മൾ എത്ര നല്ലതാണ് എന്നും പുറം ലോകം എത്ര ചീത്തയാണെന്നും അവർ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എങ്ങനെയാണ് എന്ന് അറിയണമെങ്കിൽ ആ ഭാഷ അറിയണ്ടേ? അപ്പൊ ആ ഭാഷയെ ഡീകോഡ് ചെയ്ത് കൊടുക്കാനും എങ്ങനെയാണ് ആ ഭാഷ എന്ന് പറയുന്ന ആ മാധ്യമത്തിലൂടെ ചൈന ആ ചൈനയുടേതായിട്ടുള്ള ആ ജനസംഖ്യയുടെ മേൽ കൃത്യമായ നിയന്ത്രണം, ജനസംഖ്യ എന്ന് പറയുമ്പോൾ അവരുടെ ബുദ്ധി, അവരുടെ ബോധം, അവരുടെ കായിക ശേഷി, എല്ലാ കാര്യങ്ങളും അതിൽ പെട്ടു, അതിൽ ചെലുത്തുന്നത് എന്നുമൊക്കെ നമ്മൾ പഠിക്കാൻ ശ്രമിക്കുകയാണ്. കാരണം അതിന്റെ പുറകിലൊക്കെ ആ ലാംഗ്വേജുമായി ബന്ധപ്പെട്ടിട്ടുള്ള വലിയ റിസർച്ചുകളിലും കാര്യങ്ങളിലൊക്കെ മുന്നോട്ട് പോകുന്നു. അപ്പോ ഇവർ രണ്ടുപേരും തിരികെ സർവീസിലേക്ക് കയറിയില്ല എന്നുള്ളതും ഷാ ഫൈസൽ തിരികെ സർവീസിലേക്ക് കയറി എന്നുള്ളതും കൂടി ചേർത്ത് വായിച്ചില്ലെങ്കിൽ അപകടകരമായ രീതിയിൽ നമുക്ക് ചിലപ്പോ ഒരു ധാരണകൾ ബോധ്യം അല്ലെങ്കിൽ ബോധ്യങ്ങളൊക്കെ രൂപപ്പെട്ടേക്കാം. അപ്പോ ഞാനത് സൂചിപ്പിച്ചെന്ന് മാത്രം. കാരണം ആ വായനയുടെ രീതി അങ്ങനെ ആയില്ലെങ്കിൽ, എന്നെഴുതി എന്നുള്ളതിന്റെ കൃത്യമായ ബോധ്യത്തിൽ അത് വായിച്ചില്ല എങ്കിൽ അതിനുശേഷം ആ എഴുതിയതുമായി ബന്ധപ്പെട്ട കണ്ടക്സ്റ്റിലടക്കം വന്ന മാറ്റങ്ങളെ നമ്മൾ ഉൾക്കൊള്ളാൻ സാധിക്കാതെ ചിലപ്പോ നമ്മൾ പലരെയും ബിംബവൽക്കരിക്കുകയും പലതിനെയും നിസ്സാരവൽക്കരിക്കുകയും ചെയ്യും. രണ്ടും തിരിച്ചൊക്കെ ആയി തീർന്നിട്ടുണ്ടാകാം. അപ്പോ അത് ആദ്യമേ സൂചിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. നേരത്തെ കൃഷ്ണനാഥ് സാർ പറഞ്ഞ പോലെ ഗാന്ധിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾക്ക് എല്ലാ എല്ലാ ചാപ്റ്ററുകളിലും എന്തെങ്കിലും തരത്തിലുള്ള ഓരോ റെഫറൻസുകളോ അല്ലെങ്കിൽ റെലവൻസുകളോ ഒക്കെ കണ്ടെത്താൻ ശ്രമിക്കാറുണ്ട്. അപ്പൊ ഈ ഈ പുസ്തകം ഇപ്പോൾ നമ്മുടെ കൈകളിലേക്ക് കിട്ടുക എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കിട്ടുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന് പറയുന്നത് വലിയൊരു ഒരു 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 എന്താ പറയുക, ലാൻഡ്മാർക്ക് ഇയർ എന്നുള്ള വാക്ക് ഞാൻ ഉപയോഗിക്കില്ല. കാരണം ലാൻഡ്മാർക്കുകൾ എല്ലായ്പ്പോഴും പോസിറ്റീവ് ആണ്. അത് ലാൻഡ്മാർക്ക് ആകാൻ സാധ്യതയില്ല. ഒരു വാട്ടർ ഷെഡ് എന്നുള്ള രീതിയിൽ വേണമെങ്കിൽ നമുക്ക് അതിനെ ഉപയോഗിക്കാം. ഒരു ഡിഫൈനിങ് ആയിട്ട് അത് ചിലപ്പോൾ മാറിയേക്കാം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ ആർ എസ് എസ് എന്ന് പറയുന്ന രാഷ്ട്രീയ സ്വയം സേവക് സംഘം രൂപപ്പെട്ടതിന്റെ, അത് അതായത് രൂപം കൊണ്ടതിന്റെ, രൂപപ്പെടാനുള്ള ആശയങ്ങളുമായി ബന്ധപ്പെട്ട ചർച്ചകളും അതിന്റെ പ്രാരംഭ രൂപങ്ങളൊക്കെ അതിന്റെ മുന്നിലത്തെ വർഷങ്ങളിലുമൊക്കെ സജീവമായിട്ടുണ്ടായിരുന്നു. പക്ഷെ ഔദ്യോഗികമായി അത് അവർ തന്നെ അംഗീകരിക്കുന്ന ചരിത്രപ്രകാരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലാണ് തുടങ്ങിയത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറയുന്ന മുന്നൂറ്റി അറുപത്തി അഞ്ച് ദിവസങ്ങൾ ആ വിചാരധാരയെ സംബന്ധിച്ചിടത്തോളം അതിന്റെ നൂറാം വാർഷികമാണ്, ശതാബ്ദി ആഘോഷമാണ്. ആ ശതാബ്ദി ആഘോഷം ഗ്രാൻഡ് ആക്കാനുള്ള പ്ലാൻ ആയിരുന്നു അബ്കി ബാർ ചാർസോ പാർ.
ഉഷാറാവണം എന്നുള്ളതായിരുന്നു തീരുമാനം. ഒരു കുറവും ഉണ്ടാവരുത്, അല്ലെ? ആഘോഷങ്ങൾ അങ്ങനെയല്ലേ? മലയാളികളുടെ ആഘോഷങ്ങൾക്ക് നമ്മൾ ഒരിക്കലും ഒരു കുറവുകളും ഉണ്ടാക്കാൻ ഉണ്ടാകാൻ സമ്മതിക്കാറില്ല. മലയാളികളുടെ മാത്രമല്ല, ഇന്ത്യക്കാരന്റെ ഒരു രീതി അതാണ്. ഫെസ്റ്റിവിറ്റീസ് എന്ന് പറയുന്ന സാധനത്തിൽ ആർഭാടത്തിനോ അല്ലെങ്കിൽ അതിൻ്റെതായിട്ടുള്ള അലങ്കാരത്തിനോ ഒന്നും നമ്മളൊരു കുറവും വരുത്തില്ല. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ആർഭാടത്തിനും അലങ്കാരത്തിനും ഒരു കുറവ് വരുത് എന്നുള്ള കൃത്യമായ ബോധ്യത്തോടു കൂടിയാണ് അബ്കി ബാർ ചാർസോ പാർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തവണ നാനൂറിലധികം എന്ന് പറയുന്ന മുദ്രാവാക്യവുമായി മോഡി ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിനെ, ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. അതിനുശേഷം രണ്ടര മാസക്കാലത്തെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെടുത്തിയും അതിനുശേഷം തെരഞ്ഞെടുപ്പ് റിസൾട്ടുമായി ബന്ധപ്പെട്ടുമൊക്കെ എന്താണ് സംഭവിച്ചത് എന്ന് നിങ്ങൾക്ക് ഓരോരുത്തർക്കും മനസ്സിലായി കാണും എന്ന് വിചാരിക്കുന്നു. ഇനി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്തായിരിക്കും എന്ന് ചിന്തിക്കുമ്പോഴാണ് സെലിബ്രേഷൻ നടക്കും. പക്ഷേ ഇംഗ്ലീഷ് ഭാഷയിലെ കൃത്യമായ വാക്ക് കടമെടുത്ത് പറയുകയാണെങ്കിൽ സബ്ഡ്യൂഡ് ആയിട്ടുള്ള സെലിബ്രേഷൻ. സബ്ഡ്യൂഡ്, അതിന്റെ കൃത്യം മലയാളത്തെക്കാൾ ആ ഇംഗ്ലീഷാണ് അവിടുത്തെ ഏറ്റവും മികച്ച വാക്ക്, സബ്ഡ്യൂഡ്. സബ്ഡ്യൂഡ് ആയിട്ടുള്ളത് വെച്ച് കഴിഞ്ഞാൽ അതങ്ങ് അമർത്തി വെച്ച് ആഘോഷിക്കും, അങ്ങനെ വേണമെങ്കിൽ പറയാം. ജനങ്ങളെ കൊണ്ട് പറയിപ്പിക്കില്ല. The end game എന്നുള്ള രീതിയിൽ ഒരു ഒടുക്കത്തെ കളിക്കൊക്കെ സമയമായി എന്നുള്ള അർത്ഥത്തിൽ എന്തിനും തയ്യാറായി നിൽക്കുന്ന രീതിയിലേക്കൊക്കെ ഒരുപക്ഷെ ഞാൻ വീണ്ടും പറയുന്നു, അത് പ്രയോഗവൽക്കരിക്കാൻ അവര് ശ്രമിക്കില്ല. കാരണം ആ ഭയമാണല്ലോ എല്ലായ്പ്പോഴും കാണിച്ച് ഇതിലേക്കുള്ള വഴി വെട്ടാൻ വേണ്ടി ഉപയോഗപ്പെടുത്തിക്കൊണ്ടേയിരിക്കുക. അപ്പൊ ആ ആ ഫിയർ ഫാക്ടറിനെ ഒരുപക്ഷെ നാനൂറ് സീറ്റിനപ്പുറവും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചും ഒക്കെ ചേർത്ത് വെച്ച് നോക്കുമ്പോൾ ഉണ്ടാകുന്ന അപകടകരമായ നമ്മളുടെയൊക്കെ ഇടയിലേക്ക് കടത്തിവിടാൻ ശ്രമിക്കുന്ന പല ചിന്തകളും ഉണ്ടാവും. അതിനെയൊക്കെ വളരെ സമർത്ഥമായി നമ്മൾ ഒരു ജനത എന്നുള്ള രീതിയിൽ, ലോകത്തെ ഏറ്റവും ജനസംഖ്യയുള്ള ജനത എന്ന് സെൻസസ് ഒന്നും ഇപ്പൊ നടക്കുന്നില്ല എന്നറിയാലോ അല്ലേ? അറിയില്ലേ? ഒരാളും ചോദ്യം ചെയ്തിട്ടില്ല. സെൻസസ് എന്തിനു വേണ്ടിയാ നടക്കുന്നത് എന്നുള്ള ബോധം നമ്മളിലൊന്നും ഇല്ലാതെ പോയതിന്റെയൊക്കെ ഒരു സങ്കടം ആലോചിച്ച് നോക്കി. എന്തിനാ സെൻസസ് നടക്കുന്നത്? വിഭവം, ഒരു രാജ്യത്തിന്റെ റിസോഴ്സ് എങ്ങനെ അലോക്കേറ്റ് ചെയ്യണമെന്ന് ആ രാജ്യത്തിന്റെ സർക്കാരുകളെ ഗൈഡ് ചെയ്യാൻ വേണ്ടിയുള്ള ആ ഗൈഡിങ് പ്രിൻസിപ്പിൾ ആണ് ആ സെൻസസിൽ നിന്ന് കിട്ടുന്ന ഡാറ്റ. അതില്ലാതെ പതിമൂന്ന് വർഷങ്ങൾ കടന്നുപോയി. പത്ത് വർഷം എന്ന് പറയുന്നത് അതൊരു ഒരു വലിയ ഒരു പ്രോസസ്സ് ആയതുകൊണ്ട് തന്നെ ആ പ്രോസസ്സിനെ നമുക്ക് കൺസീവ് ചെയ്ത് അതിനെ പൂർണ്ണതോതിൽ എത്തിക്കാൻ തന്നെ രണ്ട് മൂന്ന് വർഷം എടുക്കും. അപ്പോ പിന്നെ ഒരു ഒരു ഡാറ്റയ്ക്ക് അത്രമാത്രം റെലവൻസ് ഉള്ളത് കൊണ്ട് തന്നെ അതൊരു പത്ത് വർഷത്തേക്ക് നമുക്കതിനെ ഒരു നമ്മുടെ ഒരു ഒരു ബെഞ്ച് മാർക്കായിട്ട് ഉപയോഗിക്കുകയും ചെയ്യാം എന്നൊക്കെ കണ്ടിട്ടാണ് അങ്ങനെ നമ്മൾ വിഭാവനം ചെയ്തത്. അതിൻ്റെതായ രീതിയിൽ അതിൻ്റെതായ പൂർണ്ണ ഗുണഗണങ്ങൾ അനുഭവിച്ച ജനതയായിരുന്നു. ഓരോ സെൻസസിന്റെയും ഗുണഗണങ്ങൾ അനുഭവിച്ച ജനതയാണ്. രണ്ടായിരത്തി പതിനൊന്ന് സെൻസസ് കഴിഞ്ഞ ശേഷം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നടക്കാത്തതിന് കോവിഡ് എന്ന മനോഹരമായ കാരണം പറഞ്ഞ് രക്ഷപ്പെട്ട ഒരു ഭരണകൂടത്തെ എന്തുകൊണ്ട് സെൻസസ് നടക്കുന്നില്ല എന്ന് ഒരാളും മൈക്ക് കെട്ടി പ്രസംഗിച്ചൊന്നും ഇതുവരെ ചോദ്യം ചെയ്തതായിട്ട് ഞാൻ കാണുന്നില്ല. നമുക്ക് നമ്മളെ പറ്റിയിട്ടുള്ള ശുഷ്കാന്തി അത്രയേ ഉള്ളൂ. അതുകൊണ്ടാണ് സർക്കാർ എങ്ങനെ നമുക്ക് വേണ്ടി ചെലവഴിച്ചാൽ എന്താ എന്നുള്ളതിന്റെ ഒരു ബോധ്യം കൊണ്ടുകൂടിയായിരിക്കാം ഞാൻ ആ വിഷയം പറയാൻ കാരണം. ആയിരത്തി നൂറ്റി നാൽപ്പത്തിനാല് കോടിയോളം വരുന്ന ജനസംഖ്യയായി അന്താരാഷ്ട്ര ഏജൻസികൾ ഇന്ത്യയിലെ വളർച്ചാ നിരക്കും ജനന നിരക്കും ഒക്കെ വെച്ചുകൊണ്ട് കണക്കാക്കിയപ്പോ അവര് കണക്കെടുത്തു. കഴിഞ്ഞ മൂന്ന് മാസം മുന്നേ അവർ ഔദ്യോഗികമായി ഇന്ത്യയാണ് ലോകത്തെ ഏറ്റവും ജനസംഖ്യയുള്ള രാജ്യമെന്ന് എന്താ പറയാ ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡ്സ് വെച്ച് നമ്മളോട് തന്നെ പറഞ്ഞു. അപ്പൊ നമ്മളത് സ്വീകരിച്ചേ ഇനിയിപ്പോ പറ്റും. ചൈനയെ നമ്മൾ ഔദ്യോഗികമായി മറികടന്നു. അപ്പൊ ഇത്രയും ജനസംഖ്യയുള്ള നമ്മൾ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ സംഭവിക്കാൻ സാധ്യതയുണ്ടായിരുന്ന അവരുടെ ഒടുക്കത്തെ കളിയെ അതിജീവിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോഴും ഒരു സബ്ഡ്യൂഡ് സെലിബ്രേഷൻ ഉണ്ടാവും. ആ സെലിബ്രേഷൻ എങ്ങനെ മുന്നോട്ട് പോകും എന്നുള്ളത് നമുക്ക് ആലോചിച്ച് നോക്കണം. അപ്പൊ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ അതിന്റെ ആലോചനയുടെ ഒരു ഉദാഹരണം, ഇപ്പോ ഹിന്ദുത്വ രാഷ്ട്ര നിർമ്മിതിയുടെ പതിറ്റാണ്ടുകൾ എന്ന് ഈ ബുക്കിന് പേരിട്ടു എന്നുള്ളതിന്റെ തന്നെ അർത്ഥം തൊണ്ണൂറുകൾ, രണ്ടായിരം മുതൽ രണ്ടായിരത്തി പത്ത്, രണ്ടായിരത്തി പത്ത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്, അങ്ങനെ മൂന്ന് ദശകങ്ങളാണ് മാഷ് ഇതിൽ റിഫ്ലക്ട് ചെയ്യാൻ ശ്രമിക്കുന്നത്. ഒപ്പം അല്ല ഞാൻ അതാ പറഞ്ഞത്, ഒപ്പം ഒപ്പം അതിന് മുന്നേയുള്ള കാര്യങ്ങളെ വളരെ കൃത്യമായി അതാത് ചാപ്റ്ററുകളിലേക്ക് സന്നിവേശിപ്പിച്ചിട്ടുണ്ട്. നിമിത്തം എന്ന് പറയുന്നത് ഈ മൂന്ന് ദശകങ്ങളിലെ സംഭവങ്ങളാണ് ഞാൻ മനസ്സിലാക്കിയതും എൻ്റെ ഒരു വായനയിൽ എനിക്ക് ബോധ്യം വന്നതും. പക്ഷെ നിമിത്തങ്ങളിൽ ഒതുക്കാതെ അദ്ദേഹം, നമ്മൾ പറയില്ലേ, മൊത്തം ലക്ഷണം പറഞ്ഞ് പിന്നെ രാശി ഒക്കെ ഒക്കെ നോക്കി അങ്ങനെയൊക്കെ അതെല്ലാ കാര്യങ്ങളൊക്കെ പറയുന്ന രീതിയിലേക്ക് ഇതിലേക്ക് പോയിട്ടുണ്ട്. അപ്പൊ പറഞ്ഞു വന്നത്, ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, രണ്ടായിരത്തി ഇരുപത്തി ആറ്, രണ്ടായിരത്തി ഇരുപത്തി ഏഴ് കാലഘട്ടം ഇന്ത്യൻ ജനാധിപത്യത്തെ സംബന്ധിച്ചിടത്തോളം ഞാൻ നിങ്ങളോട് പറഞ്ഞു, സെൻസസിന്റെ സൂചന നിങ്ങൾക്ക് തന്നു, നിങ്ങൾ തന്നെ ഇരുന്ന് ആലോചിക്കുക ഇനി എന്താണ് വേണ്ടത് ആ വിഷയത്തിൽ. മറ്റൊരു കാര്യം സംഭവിക്കാൻ പോകുന്നത് ഡീലിമിറ്റേഷൻ എന്ന് പറയുന്നതാണ്. ഡീലിമിറ്റേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അതിനെ കണ്ടിരിക്കുന്നത് ആ നിയമസഭാ മണ്ഡലങ്ങളുടെയും ലോക്സഭാ മണ്ഡലങ്ങളുടെയും അതിർത്തി പുനർനിർണയിക്കപ്പെടും എന്നുള്ള അർത്ഥത്തിലാണ് നമ്മൾ അതിനെ ഡീലിമിറ്റേഷൻ, വാക്കിന്റെ അർത്ഥം അങ്ങനെ തന്നെയാണ്. പക്ഷേ ഭരണഘടന പറയുന്ന ഡീലിമിറ്റേഷൻ അങ്ങനെയല്ല. അതാത് കാലഘട്ടങ്ങളിലെ സർക്കാരുകൾ ഇരുപത് കൊല്ലം എന്ന് പറയുന്ന ഒരു സംവിധാനം ഉണ്ട് അതിലേക്ക്. നിയമം അതിനുശേഷം വന്ന നിയമങ്ങളുമായി ബന്ധപ്പെടുത്തിയും ചില കാര്യങ്ങൾ അതിൽ പറയുന്നുണ്ട്. അങ്ങനെ നമ്മൾ തീരുമാനിച്ചതാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ജനസംഖ്യാ കണക്കനുസരിച്ച് മതി ഓരോ സംസ്ഥാനങ്ങൾക്കും എത്രത്തോളം ലോക്സഭാ മണ്ഡലങ്ങൾ വേണം എന്നുള്ളതിന്റെ കണക്ക് എന്ന്. അതിന്റെ ഒരു സാധ്യത അതെന്തുകൊണ്ട് എന്ന് നമ്മൾ ആലോചിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ് എനിക്ക് അറിയേണ്ടത്. ആലോചിച്ചിട്ടുണ്ടോ? ചെയർമാൻ, ചെയർമാന്റെ ടേമൊക്കെ കഴിഞ്ഞു അല്ലേ? ഗവൺമെന്റ് Law കോളേജ് എറണാകുളത്തെ സ്റ്റുഡൻസ്, സോറി തിരുവനന്തപുരത്തെ ചെയർമാൻ ആയിരുന്നു, ചെയർപേഴ്സൺ ആയിരുന്നു. ജനറൽ ന്യൂട്രൽ പദം കടമെടുത്ത് പറയുകയാണെങ്കിൽ അറിയോ എന്താണ് കാരണം? നയൻറ്റീൻ സെവന്റി വൺ എന്നുള്ള വർഷത്തെ നമ്മൾ ഒരു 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 ഇയർ ആയിട്ട്, ബെഞ്ച് മാർക്ക് ഇയർ ആയിട്ട് പറയാനുള്ള കാരണം അതായത് ജനസംഖ്യാ നിയന്ത്രണം എന്നുള്ളത് രാജ്യത്തിന്റെ ഒരു സ്റ്റേറ്റഡ് പോളിസി ആയിട്ട് രാജ്യം അഡോപ്റ്റ് ചെയ്തു അല്ലെ? കാരണം അനിയന്ത്രിതമായി ജനസംഖ്യ ഉണ്ടാകുന്നത് രാജ്യത്തിന്റെ വിഭവങ്ങളിൽ പുറത്തുണ്ടാക്കുന്ന, ഒരുപക്ഷെ അതിന്റെ പുറത്തുണ്ടാക്കുന്ന ആഘാതം ചില്ലറയല്ല. നമുക്ക് നമ്മുടെ ഡെവലപ്മെന്റ് എന്ന് പറയുന്നതിൽ ജനങ്ങളിലേക്ക് എത്തിക്കേണ്ടുന്ന വികസനം എന്ന് പറയുന്ന അർത്ഥത്തിലാണെങ്കിലും ജനങ്ങളുടെ ഹ്യൂമൻ ഡെവലപ്മെന്റ് എന്ന് പറയുന്നതാണെങ്കിലും അപ്പൊ അത് ഉണ്ടാക്കുന്ന ഒരു ഒരു ലിമിറ്റിംഗ് ഫാക്ടർ ആയിരുന്നു ജനസംഖ്യാ വളർച്ച എന്ന് പറയുന്നത്. അതങ്ങനെ അനിയന്ത്രിതമായി പോകുന്നത് സംഭവിക്കാൻ പാടില്ല എന്ന് കണ്ട് രാജ്യം ഒരു പോളിസിയിലേക്ക് വന്നു, ജനസംഖ്യ നിയന്ത്രണം എന്ന്. അപ്പൊ ജനസംഖ്യ നിയന്ത്രിക്കുമ്പോൾ ആളൊന്നിക്കാണ് നമ്മുടെ വോട്ടിന്റെ മൂല്യം നിർണ്ണയിക്കപ്പെടുന്നത്, ആളൊന്നിക്ക് എത്ര എന്നുള്ളതാണ്. അപ്പോ ഇന്നത്തെ ഒരു കണക്കിൽ ഏകദേശം പതിനഞ്ച് ലക്ഷത്തോളം ആളുകൾക്ക് ഒരു ലോക്സഭാ മണ്ഡലം എന്നുള്ളതാണ് ഇപ്പൊ കേരളത്തിന്റെ ഒരു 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 ഏകദേശം ചില സ്ഥലങ്ങളിലേക്കെങ്കിലും ഒക്കെ ഒരു അതിനെയൊക്കെ ഇക്വേറ്റ് ചെയ്യാനൊക്കെ ശ്രമിക്കാനൊക്കെ അതിനൊക്കെ ഒരു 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 സ്കെയിൽ ഉണ്ട്, ഒരു പ്രൊപ്പോർഷൻ ഒക്കെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പൊ അത് പ്രകാരം എൺപത് സീറ്റ് യു പിയിൽ എന്നുള്ളത് തീരുമാനിക്കപ്പെട്ടിട്ട് കഴിഞ്ഞ ഡീലിമിറ്റേഷൻ കമ്മീഷന്റെ മുമ്പത്തെ ഡീലിമിറ്റേഷൻ കമ്മീഷനിൽ വന്നതാണ് ഈ എൺപത് സീറ്റാണ് ലോക്സഭാ സീറ്റുകളാണ് യു പിയിൽ എന്ന്, കേരളത്തിൽ ഇരുപത് എന്നും. അപ്പോ അതിന്റെ അർത്ഥം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇങ്ങനെയാണ്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ജനസംഖ്യ എടുത്ത് നോക്കിയാൽ കേരളത്തിന്റെ നാലിരട്ടിയാണ് യു പിയിൽ ഉണ്ടായിരുന്നത് എന്നാണ്. ഓക്കെ, ലോജിക്ക് കറക്റ്റ് അല്ലേ? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ കേരളത്തിന്റെ നാലിരട്ടി ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ യു പിയിലെ എം പിമാരായി വരുന്നവരും കേരളത്തിലെ എം പിമാരായി വരുന്നവരും ഒരു സമന്മാരാവണ്ടേ? ഒരു ജനാധിപത്യത്തിന്റെ രീതിയാണല്ലോ അത്. അപ്പൊ ഈ സമന്മാരാവണം എന്നുള്ളതുണ്ട്. അപ്പൊ ഇന്ന് യു പിയിലെ ജനസംഖ്യ എത്രയാണെന്നും ഇത് കേരളത്തിന്റെ ജനസംഖ്യ എത്രയാണെന്നും കൂടി ഒന്ന് ആലോചിച്ച് നോക്കുക. അപ്പോ അതേ പ്രപ്പോർഷനിലേക്ക് അത് പോയി കഴിഞ്ഞാൽ കേരളത്തിൽ ഇരുപതായി നിലനിൽക്കുകയാണെങ്കിൽ യു പിയിൽ മിനിമം നൂറെങ്കിലും ആകും. ഇതാണ് എന്റെ നിങ്ങളുടെ മുന്നിലേക്കുള്ള വാദം. കേരളത്തിൽ ഇരുപതായി നിലനിൽക്കുകയാണെങ്കിൽ ആ നാലിരട്ടി ജനസംഖ്യ ഉണ്ടായിരുന്ന യു പിയിൽ അതിപ്പോ ഇന്നത്തെ കേരളത്തിന്റെ അഞ്ചിരട്ടിയായി. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും കൺസെപ്ച്വൽ ക്ലാരിറ്റി ആവശ്യമുണ്ടെങ്കിൽ ചോദിക്കണം. ഞാൻ പറഞ്ഞത് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇന്നത്തെ ഡീലിമിറ്റേഷൻ കമ്മീഷൻ യുക്തിഭദ്രമായ ആ ലോജിക്ക് വേണ്ട എന്ന് തീരുമാനിച്ചാൽ, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ജനസംഖ്യാ കണക്കല്ല മാനദണ്ഡമാക്കേണ്ടത് എന്ന് തീരുമാനിച്ചാൽ ആരെങ്കിലും ചോദ്യം ചെയ്യോ? സെൻസസ് നടക്കാത്തപ്പോ ചോദ്യം ചെയ്യാത്ത നമ്മളാണ്, നമ്മൾ ചോദ്യം ചെയ്യോ? യു പിയിലെ നൂറ് സീറ്റായാൽ കേരളത്തിൽ ഇരുപത് സീറ്റായാൽ ബീഹാറിൽ ഇപ്പൊ നാൽപ്പത് എന്നുള്ളത് ബീഹാറിൽ ഇപ്പൊ അതേ ഒരു അനുപാതം നോക്കുകയാണെങ്കിൽ ബീഹാറിൽ അത് എൺപത് വരെ പോകാം. ഏറ്റവും കൂടുതൽ എണ്ണം ചിലപ്പോൾ ബീഹാറിലായിരിക്കും കൂടുന്നത്, മധ്യപ്രദേശിൽ നന്നായി കൂടും, ഗുജറാത്തിൽ കൂടും. അതായത് ജനസംഖ്യാ നിയന്ത്രണത്തിൽ സൗത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങൾ, ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾ കൈവരിച്ച നേട്ടം ജനാധിപത്യ പ്രക്രിയയിൽ കോട്ടമായി മാറാനുള്ള ഒരു സാധ്യതയിലേക്ക് ഇന്ത്യയിലെ ഇന്നത്തെ നിയമവ്യവസ്ഥയിൽ തന്നെയുള്ള കാര്യങ്ങൾ വലിയ അട്ടിമറിയൊന്നും നടത്താതെ തന്നെ സംഭവിക്കാൻ പറ്റുന്ന വിധം ഇങ്ങനെ ലൈൻഡപ്പാണ്, ഒരുങ്ങി നിൽക്കുകയാണ്. അതിനി അട്ടിമറികളൊന്നും വേണ്ട. മുന്നൂറ്റി എഴുപത് ചെയ്ത പോലെയോ സി എ എ നിയമം പ്രാബല്യത്തിൽ വന്നതുപോലെയോ എന്നുള്ള പെട്ടെന്നുള്ള മാസ്റ്റർ സ്ട്രോക്കുകളുടെ ആവശ്യമൊന്നുമില്ല. ഉള്ള നിയമത്തെ അങ്ങ് നടപ്പാക്കിയാൽ പോലും എഴുപത്തിയൊന്ന് എന്നുള്ളത് ഓരോ വർഷവും വീണ്ടും വീണ്ടും റീഇൻസേർട്ട് ചെയ്യുകയായിരുന്നു. ഈ ഇരുപത് കൊല്ലത്തിൽ നടക്കുന്ന ഡീലിമിറ്റേഷൻ കമ്മീഷനുകളുടെ എന്താ പറയാ സെറ്റപ്പിന്റെ ഫ്രെയിം ഓഫ് റെഫറൻസിൽ അല്ലെങ്കിൽ നമ്മൾ പറയുന്ന ടേംസ് ഓഫ് റെഫറൻസിലൊക്കെ. അപ്പോ പിന്നെ ഇന്ത്യയിൽ എന്താ സംഭവിക്കുന്നത്? അപ്പൊ ഏകദേശം ഒരു എണ്ണൂറോളം ലോക്സഭാ സീറ്റുകൾ വരികയാണെങ്കിൽ കേരളത്തിൽ ഇരുപതിൽ നിലയ്ക്ക് നിൽക്കുന്ന അതേ സാഹചര്യത്തിൽ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് ലോക്സഭാ മണ്ഡലങ്ങളുള്ള ഇന്ത്യയുടെ ഇരുപത് തന്നെ കേരളത്തിൽ നിലനിൽക്കുകയാണെങ്കിൽ അത് എഴുന്നൂറിൽ മുകളിൽ ഇന്ത്യയിൽ മൊത്തമായി മാറും. ഇനിയിപ്പോ കേരളത്തിൽ ഇരുപത്തിനാലായാൽ ഇന്ത്യയിലെ എണ്ണൂറാവും. സിമ്പിൾ ആയിട്ടുള്ള ലോജിക്കലായിട്ട് എനിക്ക് പറഞ്ഞു തരാനുള്ളത് അതാണ്.